ഹലോ, ദാ ഇന്നിപ്പോ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പണികളാട്ടോ നമ്മുടെ വീഡിയോയിലുള്ളത്. വേറെ ഒന്നല്ല, നമ്മുടെ വീടിന്റെ അകത്തല്ല, പുറത്ത് ദാ ഇതുപോലെ നമുക്ക് കുറച്ച് സ്ഥലം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെടികളോ എന്തെങ്കിലുമൊക്കെ നടാനെന്നൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നട്ട ചെടികളല്ല, മാവ് പ്ലാവൊക്കെ ദേ ഇത്രയും സൈസ് എത്തി. പിന്നെ ഇതിന്റെ ഇടയിൽ ബാക്കി ഞാൻ ഈ പൂക്കളൊക്കെ ഉണ്ടാവണ ചെടികൾ നടുല്ലോ, അതൊക്കെ എന്റെ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വെട്ടി വെട്ടി കളഞ്ഞ് ഇങ്ങനെ ഈ അവസ്ഥയിലാണ് ഇപ്പൊ നിക്കണത്. അപ്പൊ കുറച്ച് ദിവസമായി ഞാൻ പറയണു, ചേട്ടാ ഇവിടെ ഒന്ന് നമുക്ക് കുറച്ചുകൂടെ ഹൈറ്റ് മണ്ണൊക്കെ അടിച്ചിത്തിരി ഹൈറ്റ് ആക്കിയിട്ട് കുറച്ച് പുല്ലൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കാന്ന് വിചാരിച്ച് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പൊ ദേ ഇന്ന് രാവിലെ കണ്ണിന് വെച്ചു സ്കൂളിൽ പോകാറ് നിൽക്കുമ്പോ ദേ പണിക്കാർ ചേട്ടന്മാര് വന്നു. അപ്പൊ നമുക്ക് ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോ ദാ ഇതുപോലെയുള്ള അവരെയാട്ടോ വിളിക്കുക. അപ്പൊ അവര് നല്ല ക്ലീൻ ആക്കി വേഗം തന്ന് പൊക്കോളും. അങ്ങനെ ദേ മൊത്തത്തിലൊക്കെ ഒന്ന് മാറ്റി മറിച്ച് ഇള്ളേനെയൊക്കെ ഒന്ന് പറിച്ച് കളയാട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോ കുറച്ച് മഞ്ഞളൊക്കെ ഉണ്ടായി. അപ്പൊ അതിനെ പറിച്ച് കളഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കളയണ്ട, അത് മഞ്ഞൾ എടുത്തിട്ട് പിന്നെ അതിനെ രണ്ടാമത് പിന്നെ അവിടെ തന്നെ കുത്തി. അപ്പൊ അവിടെ അധികം സ്ഥലമില്ല, അപ്പൊ ഇതവിടെ കിടന്നു വെച്ചാൽ വലിയ പ്രശ്നമില്ല, അതവിടെ തന്നെ നിന്നോട്ടെ എന്ന് വെച്ചു. നട്ടു വളർത്തിയതൊന്നല്ല കേട്ടോ, ഇത് നമ്മളെപ്പോഴും മഞ്ഞൾ മേടിച്ചിട്ട് അതിന്റെ ബാലൻസ് കളഞ്ഞത് തന്നെ മുളച്ചു വന്നേക്കണതാട്ടോ. പിന്നെ ഇപ്പോഴാണ് അത് നോക്കണേ, അല്ലാതെ നമ്മളതിനെ പരിപാലിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ദേ ഇത്രയും മഞ്ഞൾ കിട്ടി. ഇത് എന്തുട്ടാ ചെയ്യണ്ടേന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും ഞാൻ അതൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ എന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തുവിടും. അപ്പൊ അമ്മ അതെന്തെങ്കിലും ചിലപ്പോ ഒന്ന് പൊടിക്കും. അപ്പൊ അറിയില്ല, ഇത് ഇത്രയും കുറച്ചളവ് പൊടിച്ചു കിട്ടുമെന്നൊന്നും അറിയില്ല. അപ്പൊ തിരിച്ചു വന്നപ്പോഴേക്കും ദേ ഇവിടെയൊക്കെ നല്ല ക്ലീൻ ആയിട്ടോ. അപ്പൊ എന്റെ കുറച്ച് മുല്ല അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ പോയി, എന്നാലും നല്ല ക്ലീൻ ആയി, നല്ല വൃത്തിയായി. ദേ ഇത്തിരി മണ്ണടിച്ച് ഒന്ന് ഹൈറ്റ് കൂട്ടിയിട്ട് പുല്ലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണല്ലോ എന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയതാ. പക്ഷെ അതെ ഇവിടെ എത്തിയപ്പോ എല്ലാ പ്ലാനിങ്ങും പോയിട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ലതാ, ഇതിങ്ങനെ കട്ട നമ്മളൊന്ന് പൊക്കി നോക്കി കഴിഞ്ഞപ്പോ അതിന്റെ ഉള്ളിൽ ചെറിയൊരു മാളം പോലെ ഒരു സംഭവം. അപ്പൊ പാമ്പിന്റെയാണോ എന്തിന്റെയാണോ എന്നൊന്നും അറിയില്ല. അപ്പൊ പാമ്പിനെ ഒന്നും കണ്ടിട്ടില്ല, എന്നാലും ഒരു പേടി. അപ്പൊ പിന്നെ എല്ലാ പ്ലാനിങ്ങും മാറ്റി വേറെ എന്തോ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇതിനെയൊക്കെ ഒന്ന് പറക്കിയെടുത്ത് കഴുകാൻ കേട്ടോ. ഇത്രയും മഞ്ഞൾ കിട്ടി. സത്യത്തിൽ നമ്മൾ അതിനെ നോക്കിയിട്ടും കൂടിയില്ല കേട്ടോ. അങ്ങനെ കണ്ണിന് വെച്ചും തിരിച്ചു വരുമ്പോഴേക്കും പണിയൊക്കെ കഴിയുമെന്ന് വിചാരിച്ചാട്ടോ രാവിലെ തുടങ്ങിയപ്പോ. അപ്പൊ ഏകദേശം തീരുമാനമായി. ഇതിപ്പോ 2-3 ദിവസത്തേക്കുള്ള പണിയായിട്ടുണ്ട്. അങ്ങനെ ദേ അവർ ഈ സൈഡൊന്ന് ക്ലീൻ ആയി കഴിഞ്ഞപ്പോ പണിക്കാര് അപ്പുറത്തെ സൈഡൊന്ന് ക്ലീൻ ആക്കാൻ പോയേക്കാട്ടോ. അപ്പൊ രാജേഷേട്ടൻ ഇവരോട് പറഞ്ഞിട്ട് പോയത് ഇത് മൊത്തം കളഞ്ഞ് ക്ലീൻ ആക്കി എന്താ പറയാ നല്ല ലെവലാക്കി ഇടാനൊക്കെ പറഞ്ഞിട്ട് പോയിട്ടോ. അപ്പൊ ഞാൻ മൊത്തം കളയാൻ പോയി സമ്മതിച്ചില്ല.
പക്ഷേ ഈ ക്രിസ്മസ് ട്രീ ഒക്കെ കളയാട്ടോ, കാരണം അത് ഭയങ്കര ഹൈറ്റിലേക്ക് പോണു. അങ്ങനെ ആ സമയത്ത് ദേ എൻ്റെ ഭാഗ്യത്തിന് അമ്മാവനെത്തി. അപ്പൊ അമ്മാവൻ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പൊ അമ്മയുടെ അടുത്തേക്കാണ് ആദ്യം പോവാറ്, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാറ്. അപ്പൊ അവിടെ ഇപ്പൊ അമ്മ ഇല്ല, അമ്മ ഒരു സ്ഥലത്തേക്ക് പോയേക്കാണ് ഒരു ആവശ്യത്തിന്. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്രാവശ്യം ഫസ്റ്റ് ദേ ഇങ്ങോട്ട് എത്തി. അപ്പൊ കുറച്ചു നേരം അമ്മാവനും ഉണ്ടായിട്ടോ കൂടെ. അത് കാരണം എനിക്കൊരു കൂട്ടായി. രാജേഷേട്ടൻ ഇവരോട് ഓരോന്ന് പറഞ്ഞിട്ട് ആള് ആളുടെ ജോലിക്ക് പോകുന്നിട്ട് ഇടയ്ക്ക് വന്ന് നോക്കുക, അത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഞാനും ഗൗരി മാത്രം. അതിന്റെ കുറച്ചു നേരം അമ്മാവനുണ്ടായതേ. അത് കഴിഞ്ഞപ്പോ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ദേ അമ്മാവൻ ദേ അങ്ങോട്ട് അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് ദേ ആളാളുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ടൈലാണ് ഇപ്പൊ ഇറക്കണത്. അപ്പൊ പുല്ല് പച്ച കളറ് പുല്ലൊക്കെ വിരിച്ച് നല്ല ഹരിതാപം നിറയ്ക്കാന്നൊക്കെ വിചാരിച്ചതാ, പക്ഷെ ഒന്നും നടന്നില്ല. അതിന് പകരം ദേ ഇങ്ങനെ ഈ എന്താ പറയാ, നമ്മൾ ഈ ഫ്ലോർ ഔട്ട്ഡോർ ടൈലില്ലേ, അതാണ് ഇടാൻ പോണേ കേട്ടോ. അപ്പൊ അതിട്ടിട്ട് നല്ല ഭംഗിയിൽ അതിട്ട് ഇതാക്കിയിട്ട് ചെടികളൊക്കെ ചട്ടികളിലാക്കി വെക്കാന്നൊക്കെ പറഞ്ഞ് രാജേഷേട്ടൻ പറയണം. അപ്പൊ ഞാൻ ഇതൊന്നും വെട്ടാൻ സമ്മതിക്കണില്ല, കാരണം ഈ റോസും സംഭവമൊക്കെ നമ്മൾ കുറെ ഇങ്ങനെ പിടിക്കാണ്ടിരുന്ന് നട്ട് നട്ട് പിടിച്ച് അതിന് നിറച്ച് പൂവായി വന്ന സമയത്താണ് ഈ വെട്ടിക്കളയണത്. അപ്പോ ഇത് വെട്ടിക്കളയോ ഇല്ലയോന്നൊന്നും അറിയില്ല. അപ്പൊ ഇപ്പം ഞാൻ അതിനൊക്കെ ഒന്ന് ലെവലാക്കി ഹൈറ്റിൽ വെട്ടി നിർത്തി ഒക്കെ വച്ചിട്ടുണ്ട്. അപ്പൊ ഇനി കളയോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പൊ അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം, കാരണം ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ എന്താ സംഭവിക്കണേന്ന് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ റോട്ടിലാട്ടോ ഈ ടൈൽ ഇറക്കണത്. കാരണം നമ്മുടെ ഇവിടേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ ഈ നമ്മൾ ഇട്ടേക്കണ ടൈലിന് പൊട്ടൽ വന്നാലെന്ന് വെച്ച് റോഡ് സൈഡിൽ ഇങ്ങനെ ഇതാ നമ്മുടെ മതിലിനോട് ചേർത്ത് ഇങ്ങനെ ഒതുക്കി നിർത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ രണ്ടാളോട് നിന്ന് നോക്കി അവരോട് പറയണ്ട് ഡ്രൈവറോടെ, കാരണം അല്ലെങ്കിൽ മതിലിടിഞ്ഞാലോ എന്നൊരു ഇത്. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ വേഗം കയറി വന്നത് ചായ വെച്ചോണ്ടിരിക്കുക കേട്ടോ. കണ്ണെന്ന് വെച്ച് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരക്കാണ്. അപ്പൊ അതിനു മുന്നേ ഇത് വച്ചു വെക്കാന്ന് വെച്ച് ചായ വെച്ചതേ അവർക്ക്. ഇത് മാത്രം സത്യത്തിൽ ഞാൻ ജോലിക്കാർക്കായിട്ട് വെക്കേണ്ട വന്നുള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം കടയിൽ നിന്ന് കൊണ്ടുവന്നു ആ സമയത്ത്. അങ്ങനെ ഇത് കൊടുത്ത് അവർക്ക് പഴംപൊരിയും പരിപ്പുവടയൊക്കെ ആയിട്ട് അവർക്ക് കൊടുത്തതേ കൊണ്ട് ചെന്നപ്പോഴേക്കും ദേ ഇതേ ലെവലിലായിട്ടോ നമ്മുടെ വളപ്പല്ല നമ്മുടെ സ്ഥലം. അപ്പൊ ഇതായിരുന്നു അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന പോലെ അതായിരുന്നു നല്ലതെന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. ഏതായിരുന്നു കുറച്ചുകൂടെ നല്ലതെന്നൊക്കെ. ഇതൊക്കെ എല്ലാത്തിനെയും ഒന്നിനെ അങ്ങനെ വെട്ടിക്കളയാണ്ടൊക്കെ ഇതിനൊരു ചെറിയ റിങ്ങൊക്കെ വെച്ച് കൊടുത്തൊന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാനിങ് ഇത് പെട്ടെന്നുണ്ടായ പ്ലാനിങ് കേട്ടോ, ഇത് നമ്മൾ വിചാരിച്ചതല്ല, ഇത് പെട്ടെന്ന് അപ്പൊ തോന്നിയ പോലെ അങ്ങോട്ട് ചെയ്തതാണ്. അപ്പൊ ഇനി ഇതിൽ വല്ല മാറ്റം വരുമോന്നൊക്കെ ഉള്ളത് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ ആദ്യം ഇങ്ങനെ കിടന്ന സ്ഥലമാണ് ഇപ്പൊ അങ്ങനെ ആയത്. അപ്പൊ അതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye, see you.